Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മൾ കാസർഗോഡ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. പ്രിയയും ഉണ്ട് നമ്മളൊന്നിച്ച്. പ്രിയ ഇന്ന് ലീവാണ്. അപ്പോൾ അവളുടെ കുറച്ച് ആവശ്യത്തിനും കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത്രയും സമയം നമ്മൾ ആ സൈഡായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം അതുവഴിയാണ് ബസ്സെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരു ചെക്കനെ കണ്ടു. അപ്പോൾ അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇപ്പുറം സൈഡ് നിൽക്കണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇപ്പുറം വന്നിട്ടുള്ളതാണ്. കാരണം എനിക്ക് ഈ വഴിയൊന്നും പോയിട്ട് അത്ര ശീലം ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ എവിടെയെങ്കിലും എത്തിയേനെ. അപ്പോൾ കിയാര ഇതാ റോട്ടിലൂടെ പോകാനാണ് നോക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ വരാത്തത് ഭാഗ്യം. ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കിയാര പാട്ട് വെച്ചതുകൊണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡാണ് ഇറങ്ങിയിട്ടുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവളാണെങ്കിൽ നല്ല ഉറക്കമാണ്. ബസ്സിൽ നിന്ന് ഉറങ്ങിയതാണ് രാവിലെ എണീച്ചതുകൊണ്ട്. അപ്പോൾ ഇവരൊക്കെ എത്ര വിളിച്ചിട്ടും ആൾ എണീക്കുന്നൊന്നുമില്ല, നല്ല ഉറക്കത്തിലാണ്. വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പോളിയോ. പക്ഷേ ഇങ്ങോട്ട് വരാനുണ്ടായത് കൊണ്ട് ഇവിടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞു, പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊടുത്തോന്ന്. കാരണം തിരിച്ചു പോകുമ്പോൾ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്.
ഏത് ബസ്സിൽ പോന്നെ കിയാര?
അപ്പുറത്തുണ്ട്.
മുമ്പ് മാറിയായിരിക്കും ചിലപ്പോ.
Hello hello, ആരാന്ന് കണ്ടിട്ടുണ്ടാവില്ലേ? Bye bye, see you, bye bye, see you.
Kiara,
കിയാരന്റെ കൈ കാണിക്ക്, പ്രിയക്ക് കൈ കാണിക്ക്. എന്താക്കി?
ആ.
ഫോട്ടോ എടുക്കുന്നു. പിന്നെ അവിടെ തന്നെ ഒരു ഷോപ്പിൽ നിന്ന് പേരക്ക വാങ്ങിയതായിരുന്നു. 2 പേരക്ക മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കിയാരക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവൾ കരഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്കിതാ ഇവിടെ ഇരുന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുള്ളതാണ്. ഇവളാണെങ്കിൽ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല തണുത്ത ഗ്രേപ്പ് ജ്യൂസ് കുടിക്കണം എന്ന് തോന്നിയിട്ട് അത് കുടിക്കുന്നുള്ളതാണ്. അമ്മ വന്നു. അമ്മയ്ക്കും കാസർഗോഡ് വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, കസിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഓട്ടോയിൽ കയറിയിട്ട് ഒരു ഡോക്ടറെ കാണാനുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടേക്ക് ഏട്ടൻ്റെ അവരും കുഞ്ഞിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിയാരേനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം ഏട്ടനെ കാണുമ്പോൾ എനിക്കെന്തോ കാന്താര മൂവിയുടെ ഒരു ക്യാരക്ടർ പോലൊക്കെ തോന്നുന്നുണ്ട്, മുടിയും താടിയൊക്കെ വെച്ചിട്ട്. ഞാനത് പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു അവനെ. അപ്പോൾ ഇവർ പോവാൻ ഇറങ്ങുവാണ്. പിന്നെ ഇവരുടെ 3 പേരുടെയും 4 പേരുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഒന്നിച്ച്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്.
ഡോക്ടറൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നടക്കുന്നുള്ളതാണ്. അപ്പോൾ നടക്കാൻ ഒട്ടും വയ്യ, കാരണം നല്ല വെയിലും അതെ കയറ്റവും അതെ. ഓട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വഴി ബസ്സും ഇല്ല. നടന്ന് നടന്ന് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടെത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോയിൽ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓട്ടോ കയറുമ്പോൾ നല്ല ആശ്വാസമുണ്ട്, നല്ല കാറ്റൊക്കെ കൊള്ളുമ്പോൾ നല്ല രസമാണ്. ഇന്നത്തെ യാത്ര ഫുള്ള് ഓട്ടോയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആ ഒരു ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും ഒരു ഓട്ടോ കയറിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. നല്ല വിശപ്പുണ്ട്, കാരണം 1 മണിയൊക്കെ കഴിഞ്ഞു, 1 മണി 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നിട്ടുള്ളത് സീ ഫുഡിലോട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ചോറൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസ്കോ മീനും കൂന്തൽ വറവും പിന്നെ ഞണ്ടും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞണ്ടാണെങ്കിൽ വാങ്ങിയത് വേസ്റ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, കാരണം അതിൻ്റെ അകത്ത് പീസൊന്നും ഉണ്ടായിരുന്നില്ല, ഇറച്ചിയൊന്നും ഉണ്ടായിരുന്നില്ല, വെറും കൊട്ട് പോലെ ആയിരുന്നു ആ ഞണ്ട് ഉണ്ടായിരുന്നത്. അപ്പം അമ്മയ്ക്ക് ഞണ്ട് ഇഷ്ടമായതുകൊണ്ട് ഞണ്ട് വാങ്ങിയതാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഒരു ഓട്ടോ കയറിയിട്ട് നമ്മൾ നേരെ പോകുന്നുള്ളത് കസിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ ജനാർദ്ദന ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ആൾ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഈ കസിൻ്റെ ബേബി ഷവറിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. ഗേൾ ബേബിയാണ്.
Kiyara, Kiyara Baba Baba കുഞ്ഞു ബാബ കരയുന്നെങ്ങനെ? കുഞ്ഞു ബാബ കരയുന്നുണ്ടോ?
പിന്നെ ആള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ കിയാരൊക്കെ ആണെങ്കിൽ കുഞ്ഞ് കരയുന്നത് കണ്ടിട്ട് എന്തോ ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഇവക്ക് കുറച്ച് ഫീഡ് ചെയ്തിട്ട് ആള് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ഇത്രയും സമയം ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് ജസ്റ്റ് ഫീഡ് ചെയ്തിട്ട് ആളപ്പം തന്നെ ഉറങ്ങി. പിന്നെ നമ്മൾ തിരിച്ചു പോകുന്നുള്ളതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവക്കാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇവളുടെ പാദസരം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഷോപ്പ് ഇതാ ക്ലോസ് ആണ്. പിന്നെ നമ്മൾ KSRTC bus സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് നല്ല ബത്തക്ക ജ്യൂസായിരുന്നു ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്, പ്രിയ മോരും. പിന്നെ KSRTCയിൽ കയറിയിട്ട് നമ്മൾ നേരെ പോകുന്നതാണ് മുള്ളേരിയയിലോട്ട്. മുള്ളേരിയയിലും ഒരാവശ്യമുണ്ട്. അപ്പോൾ അമ്മ നേരെ വീട്ടിലോട്ട് പോയി. മുള്ളേരി ഇറങ്ങിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു വീണ്ടും. ഇന്ന് ഫുള്ളൊരു ജ്യൂസും ഓട്ടോയും ഇത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വന്നത് അടൂരിലോട്ടാണ്. അടൂർ എത്തുമ്പോൾ 7:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഇടിയും മിന്നും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.